കേക്കിന് വേണ്ടിയിട്ടുള്ള മുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്തില്ലേ നമുക്ക് നല്ല പണി തന്നെ വന്ന് വീഴും. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം മുമ്പ് പറ്റിയിട്ടുണ്ട്. അതായത് ആദ്യ സമയത്താണ്. പിന്നെ അതിനുശേഷം ഞാൻ എപ്പോഴും ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പേരെങ്കിലും അത് അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അതായത് നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് അത് കേടൊന്നുമില്ല, നല്ല കംപ്ലൈൻ്റ് ഇല്ലാത്ത നല്ല മുട്ടയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബൗളിലേക്ക്, വലിയ ബൗളിലേക്ക് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഒരു നാല് മുട്ടയായിരിക്കും നമുക്ക് ആവശ്യമുള്ളത്. എനിക്ക് അന്ന് സംഭവിച്ചത് അങ്ങനെയാണ്. എനിക്ക് വൺ കെ ജി കേക്കിനായിരുന്നു നാല് മുട്ടയായിരുന്നു എനിക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നത്. മൂന്നെണ്ണം ഞാൻ പൊട്ടിച്ചൊഴിച്ചു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നാലാമത്തെ മുട്ട കേടായതായിരുന്നു. പക്ഷേ ആ ഞാൻ അങ്ങനെ ഒഴിച്ചതും അത് കേടായ മുട്ടയായിരുന്നു. പെട്ടെന്ന് നമ്മൾ പൊട്ടിച്ച് മുട്ടയല്ലേ, അത് പെട്ടെന്ന് തന്നെ അതിനകത്തങ്ങ് വീണ് പോവും. പക്ഷേ അതെനിക്ക് ഫുള്ള് കളയേണ്ടി വന്നു, നാല് മുട്ടയും കളയേണ്ടി വന്നു. അത് നാലെണ്ണം ആയതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അതേസമയം നമ്മളൊരു പത്ത് മുട്ട ആവശ്യമുള്ള സമയത്ത് നമ്മൾ ഒമ്പതെണ്ണം പൊട്ടിച്ചൊഴിച്ച് ഒരു കുഴപ്പമില്ല. പത്താമത്തെ മുട്ട നമ്മൾ പൊട്ടിക്കുന്ന സമയത്തായിരിക്കും കംപ്ലൈൻ്റ് ഉള്ളത്. അത് അത്രയും നമ്മൾ കളയേണ്ടി വരും. ഇതേപോലെ ഒരു അനുഭവം വേറൊരാൾക്കുണ്ടായിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് കേക്ക് കൊടുക്കേണ്ടത് രാവിലെയായിരുന്നു. അതുകൊണ്ട് രാത്രിയാണ് കേക്ക് ചെയ്യാൻ തുടങ്ങിയത്. ചെറിയ മോനുള്ളതുകൊണ്ട് മോനെയൊക്കെ ഉറക്കിയ ശേഷം സമാധാനത്തിൽ രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞ ശേഷം, അതായത് ഒരു പത്ത് മണി പന്ത്രണ്ട് മണി ആ ടൈമിലൊക്കെയാണ് കേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ മുട്ട പൊട്ടിച്ചൊഴിച്ചു, ഒൻപത് മുട്ട ഒഴിച്ചു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പത്താമത്തെ മുട്ട പൊട്ടിച്ചൊഴിച്ചതും കംപ്ലൈൻ്റ് ഉള്ളതായിരുന്നു. വേറെ മുട്ടയും കയ്യിലുണ്ടായിരുന്നില്ല, വാങ്ങാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കേക്ക് ഡെലിവറി ചെയ്യുകയും വേണം. അങ്ങനെ വന്നിട്ട് ആ കേക്ക് കൊടുക്കാൻ പറ്റാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. നമ്മൾ നിസ്സാരമായിട്ട് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. പെട്ടെന്ന് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ അങ്ങ് ചെയ്യാറുണ്ട്. ചെയ്യുന്ന സമയത്ത് മുട്ട കംപ്ലൈൻ്റ് ആണെങ്കിൽ പോയി. വേറെ മുട്ട കൈ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റി ചെയ്യാം. അങ്ങനെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു പത്ത് മുട്ട അത്രയും വേസ്റ്റായി പോവുകയല്ലേ ചെയ്യുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ മാത്രമല്ല, നമ്മൾ മുട്ട വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് അപ്പോൾ തന്നെ വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ തന്നെ നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെക്കണം. കാരണം എന്തായാലും മുട്ടയുടെ പുറത്ത് നല്ല രീതിയിൽ അഴുക്കുണ്ടാവും. അതെല്ലാം ഒന്ന് കഴുകി ഒരു ടവലുകൊണ്ട് തുടച്ചൊന്ന് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ മുട്ട നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് പൊട്ടിച്ച് എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ അപ്പോൾ കഴുകിയിട്ട് കൊണ്ടുവന്ന് നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മുട്ട പൊട്ടിക്കുന്നതിൽ ആ അങ്ങനെ നമ്മൾ തട്ടൂലേ, ആ തട്ടുന്ന സമയത്ത് ബൗളിലേക്ക് വെള്ളം വീണിട്ട് നമുക്ക് എന്തായാലും നനവുണ്ടെങ്കിൽ മുട്ട ബീറ്റായി വരില്ല എന്ന് നല്ല രീതിയിൽ നമുക്കറിയാം. അതേപോലെ തന്നെയാണ് നമ്മൾ സ്പൂണുണ്ടല്ലോ, നമ്മളിങ്ങനെ മുട്ട പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ തട്ടുന്ന സമയത്ത് ആ വെള്ളം ബൗളിലേക്ക് വീ അല്ലെങ്കിൽ മുട്ടയിലേക്ക് വീണിട്ട് അത് നമുക്ക് ബീറ്റാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, എപ്പോഴും മുട്ട നല്ല രീതിയിൽ കഴുകി തുടച്ച് തന്നെ വെച്ചേക്കണം. അത് ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അത് നല്ലൊരു കാര്യമാണ് അങ്ങനെ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഒന്നുകിൽ ജോ ഒന്നാമത്തെ കാര്യം ജോലി എളുപ്പമാണ്. നമുക്ക് ഈ മുട്ട ബീറ്റ് ചെയ്യുന്നതിന് ആ നനവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ അത് ഉണങ്ങിയിരിക്കുകയും ചെയ്യും. അത് ശ്രദ്ധിച്ച് ചെയ്താൽ മതി.
അല്ലെങ്കിൽ നമ്മൾ ഹോം ബേക്കേഴ്സ് എല്ലാവരും ചെറിയ ലാഭത്തിനൊക്കെ കേക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ നഷ്ടങ്ങളൊക്കെ അന്നത്തെ നമ്മുടെ ലാഭത്തിൽ ലാഭത്തെ നഷ്ടത്തിലോട്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മുട്ട പൊട്ടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലും വെള്ളത്തിൻ്റെ ഒട്ടും അംശം പാടില്ല കേട്ടോ. അതായത് നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ മുട്ട ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു ചെറിയ വെള്ളത്തിൻ്റെ തുള്ളിയെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറിച്ച് ബൗളിലേക്ക് വീ വീഴും. അത് അങ്ങനെ വീണ് കഴിഞ്ഞാൽ മുട്ട പൊങ്ങി വരില്ല എന്ന് എന്തായാലും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് കൈയും നല്ല രീതിയിൽ തുടച്ചിട്ടുണ്ടായിരിക്കാം. നമ്മൾ എടുത്ത് വയ്ക്കുന്ന രണ്ട് ബൗളും, അതായത് വലിയ ബൗളും ചെറിയ ബൗളും, നമ്മൾ ബീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വിസ്ക്, നമ്മൾ മുട്ട പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണോ അങ്ങനെ അല്ലെങ്കിൽ നൈഫോ അങ്ങനെ എന്തെങ്കിലുമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് എല്ലാം നല്ല രീതിയിൽ തുടച്ചിട്ടുണ്ടായിരിക്കണം. നല്ലതുപോലെ ഉണങ്ങിയതാണെങ്കിൽ തന്നെ നമുക്കൊരു കോട്ടൻ്റെ തുണി കൊണ്ട് ഒന്ന് തുടച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മുട്ട സെപ്പറേറ്റ് ചെയ്യുമ്പോഴും ഇതേപോലെ ചിലപ്പോൾ നമ്മൾ, അതാണ് ഞാൻ മുട്ട നല്ല രീതിയിൽ കഴുകി ക്ലീനാക്കി വെക്കണമെന്ന് പറയാൻ കാര്യം എന്തെന്നറിയാമോ? ഇതേപോലെ പൊട്ടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളറിയാതെ ഈ മുട്ടത്തോടും കൂടി അതിനുള്ളിലേക്ക് വീണ് പോകും. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അഴുക്കുള്ളതാണെങ്കിൽ നമുക്ക് ആ മുട്ട പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ആ തോടങ്ങ് എടുത്ത് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇതേപോലെ മുട്ടയുടെ മഞ്ഞയിലെ മഞ്ഞ വെള്ളയിലേക്ക് വീണ് പോകും. അത് എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ചില സമയങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു മുട്ടയുടെ തോട് കൊണ്ട് തന്നെ, അതാ നമ്മൾ സ്പൂണൊക്കെ ഉപയോഗിച്ച് എടുക്കുന്നേക്കാളും ഇതേപോലെ മുട്ടയുടെ തോട് കൊണ്ട് നമ്മളിങ്ങനെ അതിലേക്ക് ഉള്ളിലേക്ക് ആക്കി ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത് വഴുതി വഴുതി പോകും. അതായത് അതേസമയം ഇതേപോലെ മുട്ടത്തോട് കൊണ്ടാണ് എടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരും. ഞാൻ മുട്ട സെപ്പറേറ്റ് ചെയ്യുന്നത് ഇതേപോലെയാണ് കേട്ടോ. രണ്ടായിട്ട് അതിനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെള്ള ആദ്യം അങ്ങാക്കുന്നു, പിന്നെ മഞ്ഞ ഒരു പാർട്ടിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രണ്ടിലോട്ട് മാറ്റി മാറ്റി ഒഴിക്കുന്ന സമയത്ത് നമുക്ക് മഞ്ഞ മാത്രമായിട്ട് കിട്ടും, വെള്ള ഫുള്ളായിട്ട് അതിലേക്ക് വീണിട്ടും ഉണ്ടാവും. അങ്ങനെ എടുക്കണം. എനിക്ക് ബാക്കി പല ആൾക്കാരും പല രീതിയിൽ ചെയ്യുന്ന കാണാം, പക്ഷേ എനിക്കിതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. ചില സമയങ്ങളിൽ നമ്മൾ മുട്ട പൊട്ടിക്കുന്ന സമയത്ത് ഇതേപോലെ രണ്ടും ഒരേപോലെ അല്ലാതെ ചെറിയ തോടും വലിയ തോടുമായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒഴിക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ചില സമയത്ത് എനിക്ക് അങ്ങനെ സംഭവിക്കുമ്പോഴാണ് മഞ്ഞ അതിനുള്ളിലേക്ക് വീണു പോകുന്നത്. ഇതുപോലുള്ള അവസരങ്ങളിലൊക്കെയാണ് നമ്മുടെ കയ്യിലൊട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിലേക്ക് അല്പമെങ്കിലും മുട്ടയുടെ വെള്ളമൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെള്ളവും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി അതിലേക്ക് അങ്ങ് വീണ് പോയിട്ടാണ് മുട്ട നല്ല രീതിയിൽ ബീറ്റായി വരാത്തത്. അപ്പോൾ നമ്മുടെ കൈ നല്ല ഉണങ്ങിയിട്ടുള്ളതാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ സ്പൂൺ കൊണ്ട് എടുക്കുന്നതിനേക്കാളും നമുക്ക് മുട്ടയുടെ മഞ്ഞ ഉണ്ടെങ്കിൽ അതായത് ഇതേപോലെ ചെറിയൊരു അംശം അതിനുള്ളിലേക്ക് വീണ് പോയി അത് ഇതേപോലെ തോട് കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് അതിനുള്ളിൽ കയറി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറന്നുപോവല്ലേ.